മന്ത്രി വീണ ജോർജ്, നിങ്ങൾ കർണാടകയിലേക്ക് പോകുന്നില്ലേ? കുവൈറ്റിൽ പോകാൻ നിങ്ങൾക്ക് വളരെയധികം തിടുക്കമായിരുന്നല്ലോ എന്നുള്ള രീതിയിലാണ്. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്കോലയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ നമ്മുടെ ഒരു സഹോദരൻ വണ്ടിയുമായി അതിനടിയിൽ അകപ്പെട്ടിട്ട് ഇപ്പോ 6-ാം ദിനമാകുന്നു. എല്ലാവരും പറഞ്ഞു തുടങ്ങി, അന്വേഷണങ്ങളും അതേപോലെ തന്നെ രക്ഷാപ്രവർത്തനങ്ങളുമൊക്കെ തുടരെ നടക്കുന്നു. NDRF, police, സൈന്യം വരെ ഇറങ്ങിയിന്ന. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ശരി, ഇതുവരെയും അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിന് ഉത്തരവാദികൾ ആരാണ്? ഈ രക്ഷാപ്രവർത്തനം ഒരുപാട് വൈകിയോ? ഈ സൈന്യത്തെ വിളിക്കുന്നത് ഒരു 3 ദിവസം നേരത്തെ ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ 4 ദിവസം നേരത്തെ ആയിരുന്നെങ്കിൽ ആ ചെറുപ്പക്കാരനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് ഇപ്പോൾ പരക്കെയുള്ള വാദം. എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോ 6-ാം ദിനത്തിൽ സൈന്യത്തെ വിളിച്ചിരിക്കുന്നു. സൈന്യം തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ആ സമയത്ത് അവിടെ കർണാടക മുഖ്യമന്ത്രിയും MK Raghavan MP-യും തുടങ്ങി നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും അതേപോലെ മുഖ്യമന്ത്രിയും MP-മാരും ഒക്കെ വന്നു നിന്ന് അതിന് മേൽനോട്ടമൊക്കെ കൊടുക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മറക്കാതിരുന്നുകൂടാ. അവിടെ മനാഫ് എന്ന് പറയുന്ന ആ ലോറിയുടെ ഉടമസ്ഥൻ അങ്ങോട്ടേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോ പോലീസുകാരൻ പിടിച്ചു തള്ളിയതും അതിനെ തുടർന്നുണ്ടായ വാക്കേറ്റവുമൊക്കെ അതിനിടയിലുണ്ടായ സംഭവങ്ങളാണ്. അതിലുപരി ആ മനാഫിനോട് അവിടുത്തെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നു, ആ ലോറിക്കകത്തുണ്ടായിരുന്ന ആൾ ഇത്രയധികം വലിയ VIP ആണോ, അതോ നിങ്ങളാണോ എല്ലാവർക്കും വേണ്ടപ്പെട്ടയാൾ? കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത്, മുഖ്യമന്ത്രി വിളിക്കുന്നു, സംസ്ഥാന മന്ത്രിമാർ വിളിക്കുന്നു, കേന്ദ്രമന്ത്രി വിളിക്കുന്നു, പ്രധാനമന്ത്രി പോലും വിളിക്കുന്നു, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വിളിക്കുന്നു, ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളായി ഞങ്ങളിവിടെ നിൽക്കുന്നു. ഇതാരാണ് ഈ വലിയ VIP അല്ലെങ്കിൽ VVIP എന്ന് ചോദിച്ചപ്പോ ഈ മനാഫ് കൊടുത്ത ഉത്തരം, സാർ ഞാനും VVIP അല്ല, VIP-യുമല്ല, ആ ലോറിക്കുള്ളിലുണ്ടായിരുന്ന ആളും VIP അല്ല, പക്ഷേ അയാളൊരു മലയാളിയാണ്. അതാണ് മലയാളി. മലയാളി എവിടെയുണ്ടെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് സ്വാഭാവികമാണ്.
അത് നമ്മളെല്ലാ സ്ഥലങ്ങളിലും കണ്ടുവരാറുള്ളതാണ്. ഇടുക്കിയിലാണെങ്കിലും ഇടുക്കിയിൽ ഉരുൾ പൊട്ടിയപ്പോൾ നാട്ടുകാരാണ് ആദ്യം അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത്. അതുപോലെ കോഴിക്കോട് വിമാന ദുരന്തമുണ്ടായപ്പോൾ കരിപ്പൂര് ആ കോരിച്ചൊരിയുന്ന മഴയത്ത് പോലും ആരാണെന്ന് പോലും അറിയാൻ വയ്യാതെ ആളുകൾ ക്യൂ നിൽക്കുന്നു. ആ കോരിച്ചൊരിയുന്ന മഴയത്ത് ആളുകളുടെ ക്യൂ നിൽക്കുന്നു. ആ ക്യൂ നിൽക്കുന്നത് വെളിയിലേക്ക് പോകാനുള്ള തത്രപ്പാടിനൊന്നുമല്ല. അവർ നിൽക്കുന്നത് എത്രയും പെട്ടെന്ന് ഈ വിമാനം അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുവരുന്ന ആളുകളെ, അവിടുന്ന് രക്ഷിച്ചു കൊണ്ടുവരുന്ന ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും അവരെ ചുമന്നു കൊണ്ടുപോകാനും ഒക്കെയാണ്. ഒരു മാസ്കും ഇട്ട് മണിക്കൂറുകളോളം പെരുമഴയത്ത്. ഇതൊക്കെയാണ് മലയാളിയുടെ ഒരു കൂട്ടായ്മ. ഇത് ലോകത്തെവിടെ ചെന്നാലും കാണാൻ പറ്റാത്ത ഒരു പ്രതിഭാസമാണ്. മലയാളി നാട്ടിൽ എങ്ങനെയോ ആയിക്കോട്ടെ, ചിലപ്പോൾ പരസ്പരം അടിവെക്കും, വഴക്ക് പറയും, ഒരു കുടുംബമാവുമ്പോൾ ചിലപ്പോൾ തല്ലുകൂടും, എല്ലാം ഉണ്ടാവും. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരാൾക്കൊരു ഇഷ്യൂ വന്നാൽ മലയാളി ഒറ്റക്കെട്ടായി അവൻ മുന്നിലുണ്ടാകും എന്നുള്ളതാണ് സത്യം. ഈ ഇടയ്ക്ക് നമ്മളെല്ലാം കണ്ടതാണ്, ഗൾഫിലുള്ള അബ്ദുറഹ്മാനെ ഒറ്റ ദിവസം കൊണ്ട് 32 കോടി രൂപ സമാഹരിച്ചത്. അതുപോലെ എത്രയെത്ര ഉദാഹരണങ്ങൾ, ഇങ്ങനെ എത്രയോ ഉദാഹരണങ്ങളാണ് മലയാളിയുടെ സേവന കാര്യങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ആ കാര്യത്തിലൊക്കെ മലയാളി പൊളിയാണ് കേട്ടോ. ഇപ്പോ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറി ശ്യാംരാജ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് നല്ല രസമാണ് വായിച്ചാൽ. അത് മറ്റൊന്നുമല്ല, ചോദിച്ചിരിക്കുന്നത്, മന്ത്രി വീണ ജോർജ്, നിങ്ങൾ കർണാടകയിലേക്ക് പോകുന്നില്ലേ? കുവൈറ്റിൽ പോകാൻ നിങ്ങൾക്ക് വളരെയധികം തിടുക്കമായിരുന്നല്ലോ എന്നുള്ള രീതിയിലാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. നമ്മളിൽ ഒരാൾ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ മണ്ണിനടിയിൽപ്പെട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം 5ആയി. എന്തേ മാഡം പോവാത്തത്? അതിനിർണായകമായ ആദ്യ ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം വേണ്ട രീതിയിൽ നടന്നിട്ടില്ലെന്ന് അർജുന്റെ കുടുംബം പറയുന്നു, വാഹന ഉടമ പറയുന്നു, മാധ്യമങ്ങൾ പറയുന്നു. അത് കണ്ട് നമുക്കും അങ്ങനെ തന്നെ തോന്നുന്നു. വലിയ സന്നാഹം കർണാടകയിൽ ഉണ്ടായിട്ടും എന്തേ സംസ്ഥാന സർക്കാർ മന്ത്രിയെ അയക്കാത്തത്? കർണാടകയിൽ മന്ത്രിക്കൊന്നും ചെയ്യാനില്ലെന്ന് മനസ്സിലായതുകൊണ്ടാണോ മന്ത്രിയെ അയക്കാത്തതെന്നും ശ്യാം ചോദിച്ചു. അയൽ സംസ്ഥാനമായ കർണാടകത്തിൽ ചെയ്യാനില്ലാത്ത എന്ത് കാര്യമായിരുന്നു കുവൈറ്റിൽ ചെയ്യാനുണ്ടായിരുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. കേന്ദ്ര സർക്കാർ ആവശ്യമായ സഹായങ്ങൾ കുവൈറ്റിൽ എത്തിച്ചപ്പോഴും സംസ്ഥാന സർക്കാർ ആരോഗ്യമന്ത്രി അയക്കണമെന്ന നിലപാടിലായിരുന്നു. എന്നാൽ കർണാടകയിലേക്ക് സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന വിമർശനങ്ങളും ഉയരുന്നു. ഇത് സത്യത്തിൽ ഈ പോസ്റ്റ് വായിച്ചപ്പോ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് തന്നെ തോന്നി. കുവൈറ്റിൽ തീപിടുത്തമുണ്ടായപ്പോ എല്ലാം ദാരുണമായ സംഭവങ്ങളാണ്. ഒരുപാട് പേർ മരിച്ചു. മരിച്ച മലയാളികളുടെ എല്ലാം ഡെഡ് ബോഡി അവിടുന്ന് കൊടുത്തയക്കാൻ വേണ്ടി അവരുടെ മൃതശരീരങ്ങൾ എയർപോർട്ടിലേക്ക് കൊടുത്തയക്കുന്നു. പിറ്റേ ദിവസം രാവിലെ 11 മണിയോടെ ആ മൃതദേഹങ്ങൾ മുഴുവൻ കൊച്ചിയിൽ വരും. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ അവരെ സ്വീകരിക്കാനായി ആൾക്കാർ കാത്തു നിൽക്കുന്നു. അപ്പോഴാണ് രാത്രിയിൽ ഏതാണ്ട് 11 മണിയോടുകൂടി നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കുവൈറ്റിലേക്ക് എന്തൊക്കെ ഏകോപിപ്പിക്കാൻ ഒരു പോക്ക് പോണു എന്ന് പറഞ്ഞത്. അവിടെ ചെന്നിട്ട് എന്ത് ഏകോപിപ്പിക്കാനാണ്? അന്ന് അത് വളരെയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതാണ്. അത് കഴിഞ്ഞ് ഇപ്പോഴിതാ ഈ അങ്കോലയിൽ ഈ 6 ദിവസമായി അവിടെ ആ വണ്ടി മണ്ണിനടിയിലുണ്ട് എന്നറിഞ്ഞിട്ടും വീട്ടുകാരൊക്കെ വാതോരാതെ നിലവിളിച്ചിട്ടും ഇവിടുത്തെ ചാനലുകളെല്ലാം 24 മണിക്കൂറും നിർത്താതെ ലൈവ് പ്രോഗ്രാമുകളുമായി മുന്നിലുണ്ടായിട്ടും ഇവിടെ നിന്നും ഒരനക്കവും ഉണ്ടായില്ല. സത്യത്തിൽ 2-4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്, 4-ാം ദിവസമാണ് ഇവിടുത്തെ മന്ത്രിമാരും അതേപോലെ മുഖ്യമന്ത്രിയും ഒക്കെ ഇതറിഞ്ഞ ഭാവം തന്നെ നടിക്കുന്നത്.